സ്നേഹമുള്ള ലീഗുകാരെ, ഇന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധി നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് വന്നിരിക്കുന്ന സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾ കേൾക്കുമ്പോൾ വായിച്ചു മാത്രം പോകരുത്. നിങ്ങൾ ബനാത്ത് വാല സാഹിബിനെ ഓർക്കാതെ, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാതെ, അള്ളാഹുവേ ആ മനുഷ്യന് പരലോകത്ത് നീ വെളിച്ചം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാതെ നിങ്ങൾ ആ വാർത്ത വായിക്കരുത്. അങ്ങനെ വായിച്ചു പോകാൻ നിങ്ങൾക്ക് കഴിയരുത്. എന്താണ് ഇന്നത്തെ വിധി എന്നറിയുമോ? ഓരോ പള്ളികൾ കണ്ടുപിടിക്കുക, ആ പള്ളികൾ തകർക്കാൻ ശ്രമങ്ങൾ നടത്തുക, പ്രാദേശിക കോടതികളിൽ കൊണ്ടുപോയി അത് സർവേ നടത്താൻ വേണ്ടി അപേക്ഷ കൊടുക്കുക. സ്വാഭാവികമായി ആസൂത്രിതമായി ഈ പ്രാദേശിക കോടതികൾ എന്തു ചെയ്യും? ശരി, സർവേ നടക്കട്ടെ എന്ന് പറയും. സംബലിലും സംഭവിച്ചത് അതാണ്. പക്ഷേ 5 പേർ കൊല്ലപ്പെട്ടു അവിടെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ദിവസങ്ങൾക്ക് മുമ്പ് 5 പേർ കൊല്ലപ്പെട്ടു. ഹൈക്കോടതിയിലെ ചന്ദ്രചൂഡ് ഈ പറയുന്ന വിധത്തിൽ നടക്കട്ടെ അവിടെ സർവേകൾ എന്ന വിധി വന്നു. എന്നാൽ ഇന്നലെ സുപ്രീം കോടതിയുടെ ഒരു ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ച് ഇന്നലെ പറഞ്ഞ എന്താണെന്നറിയോ? ഇനി ലോക്കൽ കോടതികളിൽ നിന്ന് സർവേ നടക്കാനുള്ള ഓർഡർ പാടില്ലെന്നാണ്. ആ തീരുമാനത്തിന്റെ പിറകിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കക്ഷി ചേരലുമുണ്ട്. നിസ്സാരമായല്ല. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും ET Muhammad Basheer സാഹിബും അതിൽ കക്ഷി ചേർന്നിട്ടുണ്ടായിരുന്നു. അത് വന്നു എന്ന് മാത്രമല്ല, അത് വരാനുള്ള ഘടകമായി പറഞ്ഞത് എന്താണെന്നറിയുമോ? 991-ലെ ബില്ല്. ആ ബില്ലിന്റെ ചരിത്രം അറിയുമോ? ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അറിയുമോ? ലീഗ് ഒരു ചെറിയ സംഘാണ്, ഒരു ചെറിയ പാർട്ടി. CPM പറയുന്ന പോലെ ഒരു ബഡായും നമ്മൾ പറയണില്ല. ഇവിടെ കുറച്ച്, കാരണം തമിഴ്നാട്ടിൽ കുറച്ച്, ഇന്ത്യയുടെ ചില ഇടങ്ങളിലൊക്കെ കുറച്ച് കുറച്ചായി നിൽക്കുന്ന ഒരു കൊച്ചു പാർട്ടി. ഞങ്ങൾക്ക് അഹങ്കാരമൊന്നുമില്ല, ചെറിയ പാർട്ടിയാണ്. പക്ഷേ ചെറിയ സംഘങ്ങൾ ഉണ്ടാക്കിയ അത്ഭുതം അറിയണമെങ്കിൽ നിങ്ങൾ ബനാത്ത് വാല കൊണ്ടുവന്ന ഈ ബില്ലറിയണം. 987 ഇന്ത്യയുടെ പാർലമെന്റിൽ മഹാനായ ഗുലാം മെഹബൂദ് ബനാത്ത് വാല സാഹിബ് മർഹൂം പാർലമെന്റിനകത്ത് ഒരു ബില്ല് കൊണ്ടുവരുന്നു. എന്നിട്ട് പറഞ്ഞത് 947-നെ കട്ട് ഓഫ് ഡേറ്റ് ആക്കി. 47-നു ശേഷം ഇന്ത്യയിലുള്ള പള്ളികൾ പള്ളി, അമ്പലങ്ങൾ അമ്പലം, ചർച്ചുകൾ ചർച്ച്, സിനഗോഗുകൾ സിനഗോഗ്. അങ്ങനെയാവണം. കട്ട് ഓഫ് ഡേറ്റ് ആയി 47-നെ വെക്കണം. സ്വാഭാവികമാണ്, ഒരു സ്വകാര്യ ബില്ലാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പാസ്സായില്ല. 990 ഒരു പ്രത്യേകമായ പൊളിറ്റിക്കൽ സാഹചര്യത്തിനിടയിൽ കോൺഗ്രസുമായി മുസ്ലിം ലീഗ് ബന്ധം വിച്ഛേദിച്ചു.
91-ലെ 90-ൽ തന്നെ തെരഞ്ഞെടുപ്പ് വരികയാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. വലിയ ചർച്ചകളുണ്ടായി. മുസ്ലിം ലീഗിനെ സൗത്ത് ഇന്ത്യയിൽ സാമാന്യ സ്വാധീനമുള്ള മുസ്ലിം ലീഗിനെ, 20ഓളം സീറ്റുകളിൽ നിർണായകമായ സ്വാധീനമുള്ള മുസ്ലിം ലീഗിനെ കൂടെ നിർത്തണം എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. ചർച്ചകൾ ആരംഭിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പറഞ്ഞ ഒരേ ഒരു ഡിമാൻഡ്, മൂന്നാമതൊരു പാർലമെന്റ് സീറ്റല്ല, 4 സീറ്റുകളിൽ മത്സരിക്കണമെന്നല്ല. ലീഗ് പറഞ്ഞത് 987-ൽ ബനാത്ത് വാല സാഹിബ് ഇന്ത്യയുടെ പാർലമെന്റിൽ കൊണ്ടുവന്ന സ്വകാര്യ ബില്ലിനെ 947 കട്ട് ഓഫ് ഡേറ്റ് ആക്കണമെന്ന ബില്ലിനെ നിങ്ങൾ കൊണ്ടുവരണമെന്നാണ്. ഓർത്തു നോക്കൂ, നിങ്ങൾ കോൺഗ്രസുമായി ഉപാധിയായി കൊണ്ടുവരാൻ തീരുമാനിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ കൂടെ, എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ ഈ വെള്ളമുണ്ട ഇവിടെ വന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് ഈ തെരുവുകൾ മുഴുവൻ, ഇവിടെ മുഴുവൻ, ഈ വയനാട് മുഴുവൻ എനിക്ക് ഓർമ്മയുണ്ട്. പ്രസംഗിച്ചങ്ങനെ ആവേശം കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ദിവസം നമ്മളെയൊക്കെ നടുക്കുന്ന ഒരു വാർത്ത നമ്മൾ കേൾക്കുകയാണ്. ഒരു മനുഷ്യൻ ഈ രാജ്യത്ത് പ്രതീക്ഷയോടെ നമ്മെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇന്റർനെറ്റിന്റെ ലോകത്തേക്കടക്കം കൈപിടിച്ചുയർത്തുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയും, രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഒരു മഹാമനുഷ്യൻ കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചു മരിക്കുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് അഭിവന്ദ്യനായ എൻ മമ്മൂട്ടി സാഹിബുണ്ട്, മുസ്ലിം ലീഗിന്റെ ബഹുമാന്യരായ നേതാക്കന്മാരുണ്ട്, എല്ലാവരും ഞങ്ങളെയൊക്കെ വിളിച്ചു പറഞ്ഞു, നമ്മൾ ക്ഷമയോടെ തെരഞ്ഞെടുപ്പിന്റെ സജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക 2-3 ദിവസം. ദിവസങ്ങൾ കഴിഞ്ഞു. പൂർവാധികം ശക്തിയോടെ നമ്മളൊക്കെ തെരുവിലിറങ്ങി. രാഹുലിന്റെ, രാജീവ് ഗാന്ധിയുടെ ചോരക്ക് കണക്ക് ചോദിക്കാൻ ജനാധിപത്യത്തെ ഉപയോഗിക്കുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. രാഷ്ട്രീയമായ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയി. കോൺഗ്രസ് അധികാരത്തിൽ വന്നു. നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് വാക്കുതന്ന രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി നമ്മയോട് വിട പറഞ്ഞിട്ടും 991-ൽ കട്ട് ഓഫ് ഡേറ്റ് ആരാധനാലയവുമായി സംബന്ധമായ ബില്ല് വന്നു. നിങ്ങൾ കാണുന്നില്ലേ, ഇന്ന് ആ ബില്ല് വരുമ്പോൾ കോൺഗ്രസ് ഒരൊറ്റ ഡിമാൻഡ് പറഞ്ഞു, ബാബരി മസ്ജിദിനെ ആ ബില്ലിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണം. അത് സ്വാഭാവികമാണ്. നേരത്തെ തന്നെ ബാബരി മസ്ജിദ് സംവാദം വന്നതുകൊണ്ട് ആ പള്ളിയെ മാത്രം അതിന്റെ പരിധിയിൽ നിന്ന് ഒഴിച്ചു നിർത്തി ബാക്കിയുള്ള എല്ലാ പള്ളികൾക്കും ബാധകമായി. അങ്ങനെ ഒരു ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടായിട്ടാണ് സമ്പലടക്കം ഗ്യാൻവ്യാപി അടക്കം ഇന്ത്യയുടെ തെരുവുകൾ ഫാഷിസ്റ്റുകൾ ഉറഞ്ഞു തുള്ളുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് അങ്ങനെ ഒരു ബില്ലില്ലായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താകുമായിരുന്നു എന്ന്. ലീഗിന്റെ രാഷ്ട്രീയ സഖ്യങ്ങൾ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. ലീഗ് കൂട്ടുകൂടുന്നത് കേവലമായ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും മാറ്റി നിർത്താൻ ഈ അടുത്ത് ഇതാ പുതിയ സംവാദം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. എന്താണ് KM Shaji ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം VD സതീശനെതിരാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് പുതിയ കഥകളും പുതിയ വ്യാഖ്യാനങ്ങളും ഉണ്ടാക്കുകയാണ്. ഞാൻ അസംബ്ലിയിൽ ചെല്ലുന്ന സമയം മുതൽ അദ്ദേഹം ഒരു ജ്യേഷ്ഠനെ പോലെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗ്രീൻ മൂവ്മെന്റുകൾ നടത്തിയത് കേരളത്തിലെ ഒരു പറ്റം ചെറുപ്പക്കാരായ MLA-മാർ വലിയ മൂവ്മെന്റ് നടത്തുമ്പോൾ ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ലീഗിന്റെ പ്രതിനിധിയായി UDF-ലെ ഒരു അംഗമായി ഒരു ജ്യേഷ്ഠനെ പോലെ ഉപദേശിച്ച് നിർദ്ദേശിച്ച് കൂടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, സതീശനുമായുള്ള ബന്ധം ഒരുപാട് യാത്രകളിൽ ഞങ്ങൾ ഒരുപാട് പേരുണ്ടെങ്കിലും ഞാനും സതീശനും ഒരുമിച്ചാണ് ഒരു റൂമിൽ നിൽക്കുക. കാരണം അദ്ദേഹത്തിന് രാവിലെ എഴുന്നേറ്റ് ഒന്ന് കുളിച്ചാൽ അദ്ദേഹത്തിന് ഒരു പ്രാർത്ഥനയുണ്ട്. നല്ല വിശ്വാസിയാണ്. തന്റെ ബാഗിൽ കൊണ്ടു നടക്കുന്ന പൂജാ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കും. എനിക്കാണെങ്കിൽ നിസ്കരിക്കാൻ ഒരു സ്പേസ് വേണം. അദ്ദേഹം ഒരു വിശ്വാസിയാണ്. അപ്പോൾ എന്ത് സൗകര്യമാണ്! എനിക്ക് ആ സൗകര്യം അദ്ദേഹം ഒരുക്കിത്തരും വൃത്തിയോടെ എന്നറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരുമാണ് എത്ര യാത്രകളിലും ഒരുപാട് ദിവസങ്ങൾ പോവുക. അങ്ങനെയൊക്കെ സൗഹൃദം. പക്ഷേ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മില് അഭിപ്രായം പറയാൻ ഞങ്ങൾക്കൊരു സൗഹൃദ ബന്ധമോ ഒരു തരത്തിലുള്ള കുടുംബ ബന്ധമോ ഞങ്ങൾക്ക് പ്രശ്നമല്ല. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ആ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. നിങ്ങൾ അതിന്റെ മറവിൽ ഞാൻ ചോദിക്കട്ടെ, ഈ സതീശൻ പിണറായിയുടെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറയാൻ കെൽപ്പുള്ള എത്ര മനോഹരമായി VD Satheesan കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നേരെ സഖാവ് പിണറായി വിജയനെതിരെ ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ, അതിന്റെ ഗൗരവം നിങ്ങൾ ഓർത്തു നോക്ക്. എത്രമാത്രം വലിയ പ്രശ്നങ്ങൾ മതേതരത്വത്തിന്റെ. എനിക്ക് ഓർമ്മയുണ്ട് ഒരു സമയത്ത്, നിങ്ങൾക്കൊക്കെ അറിയാം, ശശികല എന്ന് പറയുന്ന സംഘ് പരിവാറിന്റെ വിഷകല ഒരിക്കല് വലിയ വർത്തമാനങ്ങൾ പറയാൻ തുടങ്ങി. അതിനകത്ത് അവരുന്നയിച്ച ഏറ്റവും ഭീകരമായ നിറകെട്ട ആരോപണം എന്താണെന്ന് അറിയുമോ? ദേവസ്വം ബോർഡിന്റെ പണം ഉപയോഗിച്ചാണ് ഇവിടെ മദ്രസകൾ ഉണ്ടാക്കുന്നത് എന്ന്. ദേവസ്വം ബോർഡിന്റെ പണമാണ് ഇവിടെ ശമ്പളം കൊടുക്കാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഹിന്ദുക്കളുടെ പൈസ കൊണ്ടാണോ ശബരിമലയിൽ വരുന്ന വിശ്വാസികളായ ഹിന്ദു സഹോദരന്മാർ അവരിടുന്ന കാണിക്കയാണോ മദ്രസ ഉണ്ടാക്കാൻ ഉപയോഗിക്കേണ്ടത്? മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടത്? മുസ്ലിമാരുടെ പെൻഷൻ കൊടുക്കേണ്ടത്? അത് തെറ്റല്ലേ? ആർക്കാണത് തെറ്റല്ല എന്നറിയാവുന്നത്? ഞാൻ ഒരിക്കൽ നിയമസഭയുടെ അകത്ത് ഈ പ്രശ്നം ഇങ്ങനെ നിരന്തരമായി സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ബഹുമാന്യനായ VD സതീശന്റെ അടുത്ത് വന്ന് ഒരിക്കൽ പറഞ്ഞു, പ്രിയപ്പെട്ട സതീശനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വല്ലാത്ത വാർത്ത അതിരൂക്ഷമാം വിധത്തില് കേരളത്തിന്റെ തെരുവുകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് വലിയ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കും. ഈ RSS സംഘപരിവാരങ്ങൾ ആസൂത്രിതമായി നടത്തുന്ന ഒരു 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 പ്രചാരണമാണ്. സതീശൻ എന്നോട് പറഞ്ഞു, ഷാജി അതിനെന്ത് കാര്യമുണ്ട്, നമുക്കറിയില്ലേ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയാം, എനിക്കറിയാം, കുറച്ചു പേർക്കറിയാം, പക്ഷെ തെറ്റിദ്ധരിക്കുന്ന മനുഷ്യരുണ്ടാവില്ലേ? അദ്ദേഹം പറഞ്ഞു, ശരി, ഞാനേറ്റു, ഞങ്ങൾ അങ്ങനെയാണ്. അന്ന് നിയമസഭയിൽ സതീശന്റെ ഒരു പ്രസംഗമുണ്ട്. നിങ്ങൾ എപ്പോഴും നിയമസഭയുടെ രേഖകളിലെ ഏറ്റവും മികച്ച പ്രസംഗങ്ങൾ എടുത്താൽ സതീശന്റെ പ്രസംഗമുണ്ടാകും. അദ്ദേഹം അതിമനോഹരമായി ആ സഭയിൽ പറഞ്ഞു, ഒരു ലക്ഷമല്ല, ഒരു റുപ്പിക വേണ്ട, ഒരണ അങ്ങനെ ഇപ്പോഴുണ്ടെങ്കിൽ 10 പൈസ ഈ ദേവസ്വത്തിന്റെ പണം ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിക്ക്, ഹിന്ദു സമുദായത്തിന്റെ ക്ഷേത്ര നവോത്ഥാന സംരംഭങ്ങൾക്കല്ലാതെ, അതിന്റെ നടത്തിപ്പിനല്ലാതെ ഒരു റുപ്പിക എവിടെയെങ്കിലും ചെലവഴിക്കുന്നു എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിലിതാ ഞാൻ ഈ നിയമസഭയുടെ അകത്ത് നിങ്ങളോട് പരസ്യമായി മാപ്പ് പറയാം എന്ന സതീശന്റെ പ്രോജ്വലമായ ഒരു പ്രസംഗമുണ്ട്. നന്ദിയോടെയല്ലാതെ മതേതര വിശ്വാസികൾക്ക് സതീശനെ ഓർമ്മിക്കുമ്പോൾ ഈ പ്രസംഗത്തെ ഉദ്ധരിക്കാതിരിക്കാൻ ആവില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, KNMന്റെ പ്രവർത്തകന്മാർ പറവൂരിൽ ഒരു ദഅവത്ത്, അവരുടെ ഒരു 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 പ്രബോധന പരിപാടി, വീടുകൾ കയറിയിറങ്ങുകയാണ്. പെട്ടെന്ന് സംഘി പരിവാരങ്ങൾ അവരെ ആഞ്ഞു പിടിച്ചു. അവരൊരു കുഴപ്പവും പറഞ്ഞില്ല. അവരവരുടെ ആശയ പ്രചാരണത്തിന്റെ സ്വതന്ത്രമായ ജനാധിപത്യാവകാശത്തോടെ ഈ രാജ്യത്ത് നടത്തിയ ഒരു പ്രചാരണത്തെ അവര് വളഞ്ഞു പിടിച്ചു. അന്ന് അസംബ്ലി നടക്കുന്ന സമയമാണ്. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, എന്റെ MLA ക്വാർട്ടേഴ്സിൽ നിന്നിറങ്ങി അപ്പുറത്തുള്ള സതീശന്റെ ക്വാർട്ടേഴ്സിനെ രാവിലെ തന്നെ പോയി പറയാനാണ് എനിക്ക് തോന്നിയത്. സതീശൻ ആ സമയം വിളിക്കുന്നുണ്ട് പറവൂരിലെ പോലീസ് സ്റ്റേഷനിലേക്ക് എറണാകുളത്തെ കമ്മീഷണറെ, SP എല്ലാം. എന്നിട്ട് അതിരൂക്ഷമാം വിധത്തിൽ ജനാധിപത്യ മര്യാദ അനുസരിച്ച് ഒരു മതസംഘം നടത്തുന്ന പ്രവർത്തനത്തെ തടുക്കുന്ന സംഘികൾക്കെതിരെ നിയമസഭയിൽ ആഞ്ഞടിച്ച ബഹുമാന്യനായ VDയെ എനിക്ക് ഓർമ്മയുണ്ട്. സ്നേഹമുള്ളവരെ, ആ VD Satheesan അദ്ദേഹത്തെ വളരെ കൃത്യമായി ചില നിലപാടുകൾ പറയുന്നിടത്ത്, അദ്ദേഹം ഗവൺമെന്റ് കളിക്കുന്ന കള്ളക്കളികളെ നിർവചിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ അദ്ദേഹവുമായുള്ള അഭിപ്രായം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു. പിന്നെ അത് ആവർത്തിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അതിന്റെ കോൺസിക്വൻസുകൾ പറഞ്ഞത് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന എന്താണ്, ഈ പറയുന്ന ആക്ട് വഖഫിനെതിരായി വരുന്ന ആക്ടിന്റെ അപകടത്തെക്കുറിച്ചാണ്. ജാഗ്രതയുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു പോരാളി, ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് CPM-കാരാ, നിങ്ങൾ എത്ര വട്ടമിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചാലും സർക്കാരിനെതിരെ നടക്കുന്ന പോരാട്ടങ്ങളെ അങ്ങനെ മാറ്റിവെക്കാൻ പറ്റുന്നതല്ല എന്നെല്ലാവർക്കും അറിയാം. നിങ്ങൾ കളിക്കുകയാണ്. മുനമ്പത്തെ കളി സർക്കാരാണ് കളിക്കുന്നത്, അതിൽ താല്പര്യമുണ്ട്. ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, മുനമ്പത്തെ റിസോർട്ട് ഉടമകൾക്കാണ് ഞങ്ങൾ നോട്ടീസ് നൽകിയത്, അവിടുത്തെ പാവം മനുഷ്യർക്ക് നൽകിയിട്ടില്ല എന്ന് പറയാൻ വയനാട് തെരഞ്ഞെടുപ്പ് കഴിയേണ്ടി വന്നോ? അങ്ങ് പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് കഴിയേണ്ടി വന്നോ? ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം വായ തുറക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്? എങ്ങനെയാണ് കഴിഞ്ഞത്? നിങ്ങൾ ഈ രാജ്യത്തിലെ മൈനോറിറ്റിയെ തമ്മിൽ തല്ലിക്കാനുള്ള ആസൂത്രണങ്ങളിൽ നിങ്ങൾ പങ്കാളിയാണ്. ആരുടെ കൂടെ? RSSന്റെ കൂടെ. വെള്ളമുണ്ടയിലെ സുഹൃത്തുക്കളോട് ഞാൻ സ്നേഹപൂർവ്വം പറയുകയാണ്, ഇത് ലീഗുകാരോട് മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും കേൾക്കുമെങ്കിൽ കേൾക്കണം. നിങ്ങൾ പരസ്പരം തമ്മിൽ തല്ലിക്കാൻ ഭരണകൂടത്തിന്റെ പോലും ഗൂഢാലോചനയുണ്ട്. ഒരുങ്ങി പുറപ്പെട്ട് RSS ഉണ്ട്, ഉറപ്പിച്ച് കാസയുണ്ട്, അവർക്ക് പിന്തുണ നൽകുന്ന ഒരു ഭരണകൂടവും ഇവിടെയുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കേരളത്തിലെ മൈനോറിറ്റിയിലെ സംഘബോധമുള്ള രാഷ്ട്രീയ സഖ്യങ്ങളാണ്. ഇടതുപക്ഷം ഇവർക്കിടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കി വോട്ടുകൾ ചതറിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ഏറ്റവും ആസൂത്രിതമായി നടത്തുന്നു എന്നത് മുനമ്പമാണ്. ഗവൺമെന്റ് അല്ലേ ഉത്തരം പറയേണ്ടത്? അവരല്ലേ പറയേണ്ടത്? അവരല്ലേ ഇതിന്റെ പരിഹാരമായി എന്തു ചെയ്യണമെന്ന് മനസ്സിലാക്കേണ്ടത്? ഞാൻ ചോദിക്കട്ടെ സ്നേഹമുള്ളവരെ, ഒരു തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യമായ ഘട്ടത്തിൽ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന RSS-കാരൻ കോൺഗ്രസിലേക്ക് പോയി. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമ്പോ എന്താ ഇത്ര അതിശയമുള്ളത്? സന്തോഷമുള്ള ഒരു കാര്യമല്ലേ? ഒരു RSS-കാരൻ RSSന്റെ വെറുപ്പിന്റെ ലോകത്ത് നിന്ന് ജനാധിപത്യത്തിന്റെ വഴിയിലേക്ക് വരികയാണ്. എന്റെ CPM-കാരാ, ഞാൻ കണ്ണൂരിലെ MLA ആയിരിക്കുമ്പോഴാണ് ഏറ്റവും ക്രൂരമായ RSSന്റെ നേതൃപദത്തിലിരുന്ന OK Vasu CPM-ലേക്ക് വന്നത്. ഏതെങ്കിലും ഒരു കോൺഗ്രസുകാരൻ, ലീഗുകാരൻ എന്തിനാണ് ഈ OK Vasu എന്ന RSSനെ നിങ്ങൾ എടുത്തത് എന്ന് ചോദിച്ചോ? OK വാസുവിന്റെ കൊലപാതക ആസൂത്രണമടക്കമുള്ള പാരമ്പര്യമുണ്ടോ സന്ദീപ് വാര്യർക്ക്? ഇല്ലല്ലോ. സന്ദീപ് വാര്യർ വരുമ്പോ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് മാറി നിൽക്കുന്നവനെ സ്വീകരിക്കണ്ടേ? മാലയിടണ്ടേ? ഇനി നിങ്ങൾക്ക് വിഷമം ഈ സന്ദീപ് വാര്യർ CPM-ലേക്ക് വരാത്തതിനാണോ? എന്റെ സഖാക്കളെ, എങ്ങനെയാണ് സന്ദീപ് വാര്യർ ആഗ്രഹിച്ചത്? ഒരു ചേഞ്ചാണ്.
RSS എന്ന് CPM-ലേക്ക് വന്ന എന്ത് ചേഞ്ചാണ്? അവിടെയും വെട്ട്, ഇവിടെയും വെട്ട്, അവിടെയും കുത്ത്, ഇവിടെയും കുത്ത്, അവിടെയും വെറുപ്പ്, ഇവിടെയും വെറുപ്പ്. ഒരു മാറ്റം വേണ്ടടോ? ഒരു ഫീല് വേണ്ടേ? ഒരു പാർട്ടി മാറിയ ഫീല് വേണ്ടേ? ആ ഫീൽ ഉണ്ടാവാൻ സന്ദീപ് വാര്യർ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തു. എന്നിട്ടോ പിണറായി വിജയനെ ദേഷ്യം പിടിച്ചതല്ല, സന്ദീപ് വാര്യർ പാണക്കാട്ട് തങ്ങളെ കാണാൻ പോയി. എന്റെ സഹോദരന്മാരെ, സന്ദീപ് വാര്യർ കാണേണ്ടത് പാണക്കാട്ട് തങ്ങളെയല്ലേ? കാര്യം എന്ത്? സന്ദീപ് പറയുന്നുണ്ട്, എന്നെ പഠിപ്പിച്ചത് മുഴുവൻ മുസ്ലിം വെറുപ്പാണ്, ന്യൂനപക്ഷ വെറുപ്പാണ്. ഞാനിതാ ആ വെറുപ്പിന്റെ കൂടാരത്തിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് മാറിയിരിക്കുകയാണ്. സ്നേഹത്തിന്റെ കടയിലേക്ക് മാറുന്ന ഒരുത്തൻ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഇഷ്ടത്തിന്റെയും രാജാവിനെ കാണാനല്ലേ പോകേണ്ടത്? അത് പാണക്കാട്ടല്ലേ? ഒരു മനുഷ്യനോടും ഒരു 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 വെറുപ്പ് പറയാത്ത, സ്നേഹമല്ലാത്ത, ഇഷ്ടമല്ലാത്ത, സന്തോഷമല്ലാത്ത, വെറുപ്പില്ലാത്തൊരിടം തിരഞ്ഞു പോയാൽ അത് പാണക്കാടല്ലേ? അതിനെന്തിനാ പിണറായി നിങ്ങൾക്ക് ദേഷ്യം? നിങ്ങളെ കാണാൻ മനുഷ്യന്മാര് വരാത്തതിന് നിങ്ങൾക്കെതിരെ കണ്ട മൂത്രമൊഴിച്ചൂലോ? നിങ്ങളെ കണ്ട പേടിച്ചിട്ട് സഖാക്കൾ പോലും വരാറുണ്ടോ? സ്വന്തം പാർട്ടിക്കാർ റഹീം എന്നെ വിമർശിക്കാൻ വന്നപ്പോ ഞാൻ റഹീമിനോട് പറഞ്ഞു, നീ വെറുതെ വിട്ടുപിടിക്ക് പാവം, എന്നോടൊന്നും കളിക്കാൻ വരില്ല. പിണറായിനെ കാണുമ്പോ മൂത്രമൊഴിക്കുന്നു വിചാരിച്ചിട്ട് പമ്പ സുട്ട് അടക്കണം, നീ എന്നോട് വർത്താനം പറയാൻ വരരുത് എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയം, നിങ്ങളെ കാണാൻ ആള് വരാത്തതിന് നിങ്ങൾ എന്തിനാണ് പാണക്കാട്ട് പോകുന്ന സന്ദീപിനെ ആക്ഷേപിക്കുന്നത്, തങ്ങളെ ആക്ഷേപിക്കുന്നത്? തങ്ങളെ ആക്ഷേപിച്ചപ്പോ എനിക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞു, നിങ്ങൾ ആക്ഷേപിക്കുമ്പോ ഒരു മര്യാദ വേണമായിരുന്നു. തങ്ങള് വിമർശനത്തിന് അതീതമായ ഒരു വലിയ മനുഷ്യൻ ഒന്നുമല്ല, പച്ചയായ ഒരു സാധാരണ മനുഷ്യൻ. നിങ്ങൾക്ക് വിമർശിക്കാം, ആരാ പറഞ്ഞ വേണ്ടാന്ന്? പക്ഷെ വിമർശിക്കുമ്പോ സഖാവ് പിണറായി വിജയൻ ഒരു ന്യായം വേണ്ടേ? ഒരു ന്യായം. ഇതൊരു കെട്ട കാലമല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഈ കാലം കെട്ടുപോകാൻ നിങ്ങളും ഒരു കാരണക്കാരനല്ലേ? എത്രമാത്രം വലിയ പ്രശ്നമാണ്, വെറുപ്പാണ് നമുക്കിടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തെല്ലാം നുണകളാണ്. ഒരു ഭാഗത്ത് ഗാസയുണ്ട്, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിക്കാൻ ഫേസ്ബുക്ക് വാട്സാപ്പുകളിൽ നിരന്തരമായ പരിശ്രമങ്ങളുണ്ട്. ആ സമയത്താണ് ആ മനുഷ്യൻ കേരളത്തിന്റെ തെരുവുകൾ മുഴുവൻ ഓടി നടന്ന് ബിഷപ്പുമാരെ കണ്ട് അവരുമായി സംസാരിച്ചു ഈ വെറുപ്പിന്റെ മഞ്ഞിനെ ഉരുക്കിക്കളയണം, അവിടെ സ്നേഹം വരട്ടെ എന്നാ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. റോമിലേക്ക് പോകുമ്പോ തലേ ദിവസം ഞാൻ വിളിച്ചിരുന്നു സാദിഖ് അലി ശിഹാബ് തങ്ങളെ. കാരണം അദ്ദേഹവുമൊത്തൊരു പരിപാടി ഉണ്ടായിരുന്നു അതിന്റെ തലേ ദിവസം. എനിക്ക് അദ്ദേഹത്തിന്റെ നടത്തം കാണുമ്പോ വലിയ സങ്കടമുണ്ടായിരുന്നു. ഒരു കാല് വലിച്ചാണ് നടക്കുന്നത്. ഞാൻ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ റോമിലേക്ക് നിങ്ങൾ പോണുണ്ടോ? എന്നോട് പറഞ്ഞു, പോകണം രാജ്.
അവിടെ നമ്മൾ പോവണ്ടേ? അവിടെ പോകുമ്പോൾ ഇവിടെ ഒരു റിസൾട്ട് ഉണ്ടാകുമെങ്കിൽ എന്തായാലും പോകണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാല് അത് സാരമില്ല, നിങ്ങൾ എത്ര ദിവസം അവിടെ ഉണ്ടാവും? എന്നോട് പറഞ്ഞു, ഒരൊറ്റ ദിവസം. തൊട്ടു പിറ്റേ ദിവസം UAE day നടക്കുകയാണ്, എനിക്ക് അവിടേക്ക് തിരിച്ചു വരണം. അവർ വല്ലാതെ നിർബന്ധിക്കുന്നു. ഞാൻ പറഞ്ഞു, എന്ത് യാത്രയാണ് തങ്ങളെ ഇത്, എന്ത് യാത്രയാണ്? അങ്ങയുടെ കാലിന് വയ്യ, ഒരു 9 മണിക്കൂർ 10 മണിക്കൂർ അങ്ങോട്ട് ഇരിക്കുക, അവിടെ ചെന്ന് ആ തിരക്കുകളും ബഹളം കഴിഞ്ഞ് അങ്ങനെ തന്നെ മടങ്ങുക. ആരോഗ്യം നോക്കണ്ടേ തങ്ങളെ? തങ്ങൾ വളരെ സ്നേഹത്തോടെ പുറത്തു തട്ടിയിട്ട് എന്നോട് പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിന് അടുത്ത് പോയിട്ട് ഇങ്ങനെ അന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നോട് പറയുന്നുണ്ട്, ആ വേദനയൊന്നുമല്ല വിഷയം, എന്റെ വേദന ഞാൻ വന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുമോ നോക്കാം. എവിടുന്ന് റെസ്റ്റ് എടുക്കാൻ? ഞാൻ എന്ന് കണ്ടപ്പോ ആക്സിഡന്റ് ഉള്ള സ്ഥലത്തേക്ക് തങ്ങൾ പോയിരിക്കാൻ ഒന്നുമില്ല, എന്നോട് പറഞ്ഞു റെസ്റ്റ് എടുക്കുന്നു. പക്ഷേ വേറെ പല വേദനകൾക്കും പരിഹാരമുണ്ടാക്കാൻ സാധിച്ചാലോ? എന്നോട് പറഞ്ഞു, ഷാജിക്കറിയുമോ, എന്റെ വാക്ക് സ്നേഹത്തെയോ അഭിമന്യനാകെ തങ്ങൾ എടുക്കുന്ന ഒരു എഫേർട്ടിനെയോ ബാധിക്കുമോ എന്ന് തോന്നിയിട്ട് തങ്ങൾ എന്നോട് പറഞ്ഞു, ഷാജിക്കറിയുമോ എത്ര മനുഷ്യരാണ് അവിടെ നിരാലംബരായി ആ മുനമ്പത്ത് കഴിയുന്നത് എന്നറിയുമോ? അതിലൊരാൾ എങ്ങാനും ഭവനരഹിതനായാൽ, അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ടാൽ അവൻ മരിക്കുന്നത് വരെ നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുമോ? മിസ്റ്റർ പിണറായി വിജയ, വെറുപ്പ് മാത്രം ഹൃദയത്തിനകത്ത് സൂക്ഷിക്കുന്ന നിങ്ങളോട് ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ തങ്ങളെ വിമർശിക്കുമ്പോ എന്തിനെന്ന് പറയ്, ഒരു വാക്കുകൊണ്ട് മറ്റൊരുത്തരെ ഉപദ്രവിക്കാതെ അവരാരെയും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം എന്താണ്? അവരാലോചിക്കുന്നത് മനുഷ്യർ വേദനിക്കരുതെന്നാണ്, സങ്കടപ്പെടരുതെന്നാണ്. അത് സാദിഖലി തങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഒരു പാരമ്പര്യത്തിന്റെ പ്രശ്നമാണ്. ഒരു പാരമ്പര്യത്തിന്റെ. അഭിവന്ദനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അവരൊക്കെ ഉണ്ടാക്കിയ ഒരു സ്ട്രക്ചറിനെ ഞാൻ അത് എന്റെ ശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും പറ്റുമോ എന്ന ഭയം, ഉറങ്ങാതെ ആരോഗ്യം നോക്കാതെ കേരളം മുഴുവൻ ഓടി നടന്ന ആ മനുഷ്യൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിമർശിക്കുകയാണ്. ഞാനൊരു കാര്യം പിണറായിയോട് ചോദിക്കട്ടെ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാത്രം മതേതരത്വം തെളിയിച്ചാൽ മതിയോ? സന്ദീപ് വാര്യർ വന്നപ്പോ നിങ്ങൾ പറഞ്ഞതാണ് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഞങ്ങൾ മാത്രം, നിങ്ങൾ പറയുമ്പോ അങ്ങനെ ഏത് മറ്റേ മതേതര കാർഡ് എടുത്തിട്ട് കാണിച്ചു തരാം, ഞങ്ങൾ മതേതരത്താണ്, പോയി പണി നോക്കടോ. നിങ്ങൾ ആരടോ ഞങ്ങളോട് മതേതരത്തിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ? ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത RSSനോടും കള്ള കമ്മ്യൂണിസ്റ്റുകളോടും എന്താണ് ഈ രാജ്യത്തിലെ ജനങ്ങൾക്കുള്ള താല്പര്യമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. മനസ്സിലായോ? ഒറ്റുകൊടുത്താരാണ്. 990കൾ വരെ 80കൾ വരെ CPM-ന്റെ വെള്ളമുണ്ടയിലെ പാർട്ടി ഓഫീസില് ആഗസ്റ്റ് 15-ന് ത്രിവർണ പതാക നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ഈ രാജ്യം സ്വതന്ത്രമായി എന്ന് ഈ കള്ള കമ്മ്യൂണിസ്റ്റുകൾ വിശ്വസിക്കാൻ തുടങ്ങിയിട്ട് തന്നെ 10-20 കൊല്ലായിട്ടുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഞങ്ങളോട് എടോ ചോദ്യം ചോദിക്കുന്നവനെ പിടിച്ച് മണ്ണ് കടത്തിയാൽ മതി. ആ മണ്ണിൽ ഞങ്ങളുടെ പിതാമഹന്മാരുടെ ചോരയുടെ മണം അവിടെ ഉണ്ടാകും. ഈ രാജ്യത്തിന് വേണ്ടി പടപറ്റി മരിച്ചവരുടെ. നിങ്ങൾക്ക് നിങ്ങൾ മതേതരത്തെ തെളിയിക്കേണ്ട ഞങ്ങളുടെ ഒരു പ്രത്യേക ബാധ്യത. ആരുടെ? സാദിഖ് അലി തങ്ങളുടെ, മുസ്ലിം ലീഗിന്റെ, മുസ്ലിങ്ങളുടെ, വേറെ ആർക്കും ഇല്ലല്ല. വേറെ ആരും ഈ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട കാര്യമല്ല. കാസ ഞാൻ പറഞ്ഞല്ലോ, എന്താണ് NDF, എന്താണ് ജമാഅത്തെ ഇസ്ലാമി, എന്താണ് PDP? ഞാൻ ചോദിക്കട്ടെ, ഈ വാക്കൊക്കെ തിരിച്ച് ചോദിക്കട്ടെ, കേരളത്തിലെ എത്ര പഞ്ചായത്തുകളില്, എത്ര മണ്ഡലങ്ങളില്, എത്ര സ്ഥലങ്ങളില് നിങ്ങൾ ഇവരുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്? അബ്ദുൽ നാസർ മദനിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് VS അച്യുതാനന്ദനെ പുറന്തള്ളിയിട്ട് കോട്ട എന്താണ് നിങ്ങൾ കൊണ്ടു നടന്ന് സ്വീകരിച്ചത് ഈ മലപ്പുറത്തല്ലേ? മലപ്പുറത്തല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾ പോരാട്ടം നടത്തുമ്പോ ഇവിടെ ഇപ്പോ പ്രസംഗിച്ച, എന്റെ തൊട്ട് മുമ്പ് പ്രസംഗിച്ച എന്റെ സഹോദരൻ നാസർ എമ്മാതിരി ചീത്തയായിരുന്നു എന്നെ പറഞ്ഞിരുന്നത് അറിയോ? എമ്മാതിരി ചീത്ത. ഞാൻ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ്. ചീത്ത. ഞാൻ നാസറിന് ഒരു ദിവസം നാസർ വന്നിട്ട് എന്നോട് പറയാണ്, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. ഞാൻ പറഞ്ഞു, നാസറെ പൊരുത്തൊക്കെപ്പെടാ, പക്ഷെ എന്നാലും എന്ത് തെറിയാണോ ഇനി പറഞ്ഞത്? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ്? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ്? ആ നാസറല്ലേ ഇവിടെ സംസാരിച്ചത്? നാസറല്ലേ ഇവിടെ സംസാരിച്ചത്? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ്? ആരാ ആക്ഷേപിക്കാത്തത് ഞങ്ങളെ? ഇപ്പോഴും പറയുന്നില്ലേ PDPയുടെ പ്രൊഫൈലുകൾ മുഴുവൻ തെമ്മാടിത്തരം ലീഗുകാർക്കെതിരെ പറയണില്ലേ? ഞങ്ങൾ ഒരു നിലപാടെടുത്തു, ആ നിലപാട് സത്യസന്ധമാണ്. പിന്നെ നിങ്ങൾക്ക് തോന്നുമ്പോഴൊക്കെ മൈക്ക് കെട്ടി ജമാഅത്തിനെ ചീത്ത പറയാൻ നിങ്ങൾ പോയി പണി നോക്ക്. നിന്റെ കൂലിയിലല്ല ഇവിടെ മുസ്ലിം ലീഗുകാരൻ പൊതുപ്രവർത്തനം നടത്തുന്നത്, നീ അത് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ അപ്പൊ വന്നിട്ട് ഷാജി എന്താ ജമാഅത്തിനെ പറയാത്തത്? അപ്പൊ ഉടനെ മൈക്ക് കെട്ടിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്. താൻ പോയി പണി നോക്കടോ. ഞങ്ങൾക്കറിയാം എപ്പോഴാണ് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത്. നിർവഹിക്കേണ്ട സമയത്ത് സത്യസന്ധമായി നേരോടെ. അറിയുമോ CPM-കാരാ? തനിക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരായ ആളുകൾ കേരളത്തിന്റെ തെരുവിൽ മുഴുവൻ ജമാഅത്തിനെതിരെ, NDFനെതിരെ, PDPക്കെതിരെ, RSSനെതിരെ പൊരുതുന്ന ഒരു കാലത്ത് ഞാനന്ന് യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകനാണ്, അതിന്റെ പ്രസിഡന്റാണ്. എന്നെ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മത്സരിക്കാൻ പറഞ്ഞു വിട്ടത് അഴീക്കോടാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 27,000 വോട്ടിന് പ്രകാശം മാഷ് മത്സരിച്ചു ജയിച്ചു നിൽക്കുന്ന മണ്ഡലത്തില് ഞാൻ അവിടെ ചെന്നു. 20% താഴെ മാത്രം മുസ്ലിങ്ങൾ, അത്രേ ഉള്ളൂ. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ എന്നെ കാണാൻ വന്ന കുറെ കുട്ടികളുണ്ട്. അടിച്ച് കാല് പൊട്ടിച്ച കാസിമാജി, ആരെ? NDFകാരൻ കൊല്ലാൻ ശ്രമിച്ച ജാഫർ. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കാണാൻ വരും, നിങ്ങൾ പൊരുതണം, നിൽക്കണം. ഞാൻ വിചാരിച്ചു, ഞാനൊരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ആശയ പോരാട്ടത്തിൽ കാല് തകർന്ന ജാഫർ, കൊല്ലാൻ ശ്രമിച്ച ജാഫർ, കാല് തകർന്ന കാസിം ഹാജി, അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ അഴിയൂരിലടക്കമുള്ളവർ. ഞാൻ തീരുമാനിച്ചു, സത്യസന്ധമായി തന്നെ അവരുടെ കൂടെ നിന്ന് വേണം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. CPM-കാരാ തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ സെക്കൻഡ് മൈക്ക് വെക്കാൻ 5 മണിയുടെ ബെല്ലടിക്കുന്നതിന് മുമ്പ് ഞാൻ അഭിവന്ദ്യനായ ഹൈദർ അലി ശിഹാബ് തങ്ങളെ പറഞ്ഞ് സാക്ഷി നിർത്തി പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യരുത്. ഇവിടുത്തെ RSS, ഇവിടുത്തെ NDF, ഇവിടുത്തെ ജമാഅത്ത്, ഇവിടുത്തെ PDP-കാരൻ എന്ന് പറഞ്ഞിട്ടാണ് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ ആ മൈക്ക് താഴെ വെക്കുന്നത്. നിനക്കൊക്കെ സ്വപ്നം കാണാൻ കഴിയുമോ കമ്മ്യൂണിസ്റ്റുകാരാ അതുപോലെ ഒന്ന് പറയാൻ? ഈ ലീഗിന്റെ കൊടി പിടിച്ച് നടക്കുന്ന ഞങ്ങൾക്കല്ലാതെ, ഞങ്ങൾക്കല്ലാതെ. ഈ കാസയെ കുറിച്ചൊരു വാക്ക് പറഞ്ഞോ മിസ്റ്റർ പിണറായി വിജയ? അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കൂ, ഷാജി എന്തിനാ ഈ പിണറായി വിജയനെ മാത്രം അങ്ങനെ പറയുന്നത്? ഗോവിന്ദനല്ലേ സെക്രട്ടറി? കൂലിക്കാരനോട് വർത്താൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മുതലാളിനോട് പറയാന്നല്ലാതെ. അയാളല്ലേ ഇതിന്റെ കാരണക്കാരൻ? അതുകൊണ്ട് പറയാൻ, അതുകൊണ്ട് പറയാൻ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എവിടെയാണ് കാസയെ വിമർശിച്ചത്? നിങ്ങൾ ലീഗിനോട് പറയണില്ലേ? എടോ കമ്മ്യൂണിസ്റ്റുകാരാ, ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്